ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇതുപോലുള്ള ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. നമുക്കിത് കുർത്തിക്കും ചുരിദാർ ടോപ്പിനും ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് നെക്ക് വീതി നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ ടോട്ടൽ അഞ്ചര ഇഞ്ചാണ് നെക്കിൻ്റെ വീതി വേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതി രണ്ടേ മുക്കാൽ ഇഞ്ച് ഞാനിവിടെ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കം അഞ്ചര ഇഞ്ചാണ് എനിക്ക് നെക്കിൻ്റെ വീതി സോറി ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ നെക്കിൽ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്നും താഴത്തേക്കൊരു നാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് വീതി ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതേപോലെ തന്നെ താഴത്തേക്ക് വീണ്ടും ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഇതുപോലെ വേണം കേട്ടോ മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ വരും. ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസും വെച്ചിട്ട് ഞാനിപ്പോൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേണം ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പ്ലെയിൻ പീസ് ഉണ്ടെങ്കിൽ പ്ലെയിൻ പീസ് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് സെയിം കളർ പ്ലെയിൻ പീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു നൈറ്റി പീസിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നൈറ്റി പീസ് ഇതുപോലെ വെച്ചതിന് ശേഷം ഞാൻ ആ സെൻറ്ററിൽ നിന്നും കട്ട് ചെയ്തെടുത്ത പീസ് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം സൈഡിൽ കുറച്ച് എക്സ്ട്രാ വരുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ലെങ്ത്ത് കുറച്ചും അധികം തന്നെ കട്ട് ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് മുകൾ സൈഡിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണം. അതുകൊണ്ട് കുറച്ച് ലെങ്ത് അധികം കിട്ടുന്ന രീതിയിൽ ഈ രീതിയിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ ഈ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തുണി ഉപയോഗിച്ചിട്ട് ഇതിന് പൈപ്പിംഗ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ലേസ് റെഡിമെയ്ഡ് പൈപ്പിംഗ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇത് ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം പൈപ്പിംഗ് ലേസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അധികം രൂപയൊന്നുമില്ല, മീറ്ററിന് പത്ത് രൂപയാണുള്ളത്. അപ്പോൾ ഇതുപോലെ ഗോൾഡ് കളറുള്ളതാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പൈപ്പിംഗ് ലേസിനെ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ചതിന് ശേഷം നല്ല വശത്തേക്ക് നല്ല വശം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ നെക്ക് എങ്ങനെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഷേപ്പ് വരുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ പെർഫെക്റ്റ് ഷേപ്പ് തന്നെ കിട്ടും.
അപ്പോൾ ആദ്യം നമ്മൾ നെക്ക് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റൗണ്ടായിട്ട് തന്നെ പൈപ്പിംഗ് ലേസും വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ ഒരു എന്താ ഒരു ഷേപ്പ് വരുന്നില്ല, അവിടെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് അവിടെ നിന്നും പൈപ്പിംഗ് ലേസ് ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് താഴത്തേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ അവിടെ റൗണ്ടായിട്ട് തന്നെ വരണം കേട്ടോ. നമ്മൾ ആ ഷേപ്പ് എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതേപോലെ തന്നെ വരത്തക്ക വിധം വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇവിടെ ഒരു കട്ടിങ് കൊടുക്കണം. ഇവിടെ ജസ്റ്റ് സ്റ്റിച്ച് കട്ടാവാത്തത് പോലെ ജസ്റ്റ് കട്ടിങ് കൊടുക്കുക. അതിൻ്റെ താഴത്തെ സൈഡും പിന്നെ ഇത് ഈ സൈഡും ഒരു കട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പൈപ്പിംഗ് ലേസിനെ ഇത് ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ആ പൈപ്പിംഗ് മാത്രം പുറമേക്ക് കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് ടൈറ്റിലൊന്നും കെട്ടിട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമുക്കിവിടെ ഷേപ്പൊന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. ഇനി ഷേപ്പ് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സെൻറ്ററിൽ കട്ട് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസ് ആദ്യം നമുക്കിതുപോലെ മുകളിൽ ഒരു രണ്ട് ഇഞ്ചാവോളം മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഈ സെൻറ്ററിൽ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഇതുപോലെ ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലായിട്ട് ഒന്ന് പിൻ ചെയ്തെടുക്കണം. എല്ലാ സൈഡൊന്ന് പിൻ ചെയ്തതിന് ശേഷം വേണം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ആ ഷേപ്പൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതുപോലെ പിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ പീസ് വെച്ച് അവിടെ നിന്ന് വേണം ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. എന്നിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് താഴത്തെ സൈഡ് സൂചി കുത്തി നിർത്തുക. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴത്തെ സൈഡ് ആ ഷേപ്പൊക്കെ കറക്റ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് വീണ്ടും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവിടെ ഏറ്റവും ലാസ്റ്റ് ലോക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാനിവിടെ ഒരു മൂന്ന് ബട്ടൺസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ നെക്ക് ഡിസൈൻ കാണാനായിട്ട്. നമുക്ക് ചുരിദാറിനും കുർത്തിക്കും ഒക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ആർക്കും തന്നെ ചെയ്തെടുക്കാവുന്ന നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you thank you for watching.